കട്ടപ്പനയും കട്ടപ്പന പള്ളിയും തമ്മിലുള്ള ബന്ധം നിർവചിക്കാനാവാത്തതാണ്. 1950-ൽ കട്ടപ്പനയിൽ കുടിയേറ്റം ആരംഭിച്ചു. അന്ന് കുടിയേറിയ കത്തോലിക്കർ 20 കിലോമീറ്റർ അകലെയുള്ള ഉപ്പുതറ പള്ളിയിലാണ് തങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. അന്ന് കൂദാശ സ്വീകരണത്തിനും മൃതസംസ്കാരത്തിനും ജനങ്ങൾ നന്നേ ക്ലേശിച്ചിരുന്നു. കുടിയേറ്റക്കാരായ വിശ്വാസികളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഉപ്പുതറപ്പള്ളി വികാരി കുഞ്ചറക്കാട്ട് ദേവസ്യാച്ചൻ ദേവാലയ സ്ഥാപനത്തിന് മുൻകൈയെടുത്തു. 1951 ജനുവരിയിൽ ITI ജംഗ്ഷനിലുള്ള യൂണിയൻ ഓഫീസ് പന്തലിൽ ആദ്യമായി ദിവ്യബലി അർപ്പിച്ചു. പാറയിൽ തോമസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പള്ളി സ്ഥാപിക്കുന്നതിന് ശ്രമം ആരംഭിച്ചു. ആദ്യകാല കുടിയേറ്റക്കാരുടെ നേതൃത്വത്തിൽ 50 അടി നീളത്തിൽ ഇപ്പോഴത്തെ പള്ളി ഇരിക്കുന്നിടത്ത് ഒരു ഷെഡ് നിർമ്മിച്ച് തോമസ് അച്ഛൻ ദിവ്യബലി അർപ്പിച്ചു. അങ്ങനെ 1951 ഡിസംബറിൽ കട്ടപ്പന പള്ളി സ്ഥാപിതമായി.
1950-ൽ കോട്ടയം, പാലാ, തൊടുപുഴ മുതലായ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ കട്ടപ്പനയ്ക്ക് വന്നുകൊണ്ടിരുന്നു. കൃഷിഭൂമി തേടി വന്നതാണ്. ഹൈറേഞ്ചിൻ്റെ വികസനമായിട്ട് കട്ടപ്പന പള്ളിക്ക് ഒരുപാട് ബന്ധമുണ്ട്. അങ്ങനെയാണ് ഈ ടൗൺ ഇത്രയും വികസിക്കാൻ കാരണവും ടൗണിൻ്റെ ഒരു തുടക്കവും കട്ടപ്പന പള്ളിയാണ് അതിനെ മുൻകൈ എടുത്തത്. അതിന് മുൻകൈ എടുത്ത ആളുകളാണ് പൂനാ കുഞ്ഞേട്ടൻ, മറ്റപ്പള്ളി പേരപ്പൻ തുടങ്ങിയവരൊക്കെ. പിന്നെ ഞങ്ങളൊക്കെ ആ കൂട്ടത്തിലിങ്ങനെ കൊച്ചു പിള്ളേരായിട്ട് ഉണ്ടായിരുന്നു.
പിന്നീട് കട്ടപ്പന, കാഞ്ചിയാർ, കൽത്തൊട്ടി പള്ളികളുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ വാണിയപ്പുരയ്ക്കൽ ഹൊണോരിയോസ് CMI നിയമിതനായി. 1953 ഡിസംബറിൽ കട്ടപ്പന ഇടവകയായി ഉയർത്തപ്പെട്ടു. തോട്ടുപുറത്ത് ജോസഫ് അച്ഛൻ 1954 മാർച്ച് 6-ന് കട്ടപ്പന, കാഞ്ചിയാർ, കൽത്തൊട്ടി ഇടവകളുടെ വികാരിയായി നിയമിതനായി. തുടർന്ന് 1955 മെയ്യിൽ വയലുങ്കൽ ചാണ്ടിയച്ചൻ വികാരിയായി കാഞ്ചിയാറ്റിൽ താമസം ആരംഭിച്ചു. താമസിയാതെ കട്ടപ്പന ഇടവകയുടെ മാത്രം വികാരിയായി ഇവിടെ താമസിച്ചുകൊണ്ട് അച്ഛൻ ശുശ്രൂഷ തുടർന്നു പോന്നു. പുല്ലുമേഞ്ഞ പള്ളിക്ക് പകരം 1962 അവസാനത്തോടെ ഇല്ലിക്കൽ ജോസഫ് അച്ഛൻ്റെ നേതൃത്വത്തിൽ LP സ്കൂളിനടുത്ത് ഓടുമേഞ്ഞ കെട്ടിടം നിർമ്മിച്ചു. ഇക്കാലത്ത് കുടിയേറ്റം ത്വരിതഗതിയിലായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ ഗ്രോമർ ഫുഡ് സ്കീമിൽ ഭക്ഷ്യവിള ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു കുടുംബത്തിന് 5 ഏക്കർ വീതം വനഭൂമി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു.
ഇത് കുടിയേറിയ ജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ നൽകി. അധ്വാനശീലരായ കർഷകർ മണ്ണിൽ പൊന്നു വിളയിച്ചു. കട്ടപ്പന അതിവേഗം വളർന്നു. കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടെ വിശാലമായ ദേവാലയം അനിവാര്യമായി. മേപ്രക്കരോട്ട് ജോസഫ് അച്ഛൻ്റെ നേതൃത്വത്തിൽ പുതിയ പള്ളിയുടെ പണി തുടങ്ങി. മാർ മാത്യു കാവുക്കാട്ട് 1968 ജൂൺ 27-ന് പള്ളിക്ക് തറക്കല്ലിട്ടു. അന്ന് 2.25 ലക്ഷത്തിലധികം രൂപ ചെലവിൽ നിർമ്മിച്ച ദേവാലയം മാർ ആന്റണി പടിയറ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലും പാലാ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വയലിൽ, തിരുവല്ല മെത്രാൻ മാർ അത്തനേഷ്യസ് എന്നിവരുടെ കാർമ്മികത്വത്തിലും 1973 ഫെബ്രുവരി 9-ന് കൂദാശ ചെയ്തു. പള്ളിപ്പുറത്തുശ്ശേരിയിൽ തോമസ് അച്ഛൻ്റെ കാലത്തും വെട്ടുവയലിൽ ജോണച്ചൻ്റെ കാലത്തും ദേവാലയത്തിൽ ചില നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കട്ടപ്പന ഇടവക 1975 ഓഗസ്റ്റ് 15-ന് ഫൊറോനയായി ഉയർത്തപ്പെട്ടു. അന്ന് 395 കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഫൊറോനായുടെ കീഴിൽ ഇപ്പോൾ 15 ഇടവകകളുണ്ട്. 3 മുറികളോട് കൂടിയ ആദ്യത്തെ പള്ളിമുറി വയലുങ്കൽ ചാണ്ടിയച്ചൻ്റെ നേതൃത്വത്തിൽ 1955-56 പണിയിച്ചതായിരുന്നു. മേപ്രക്കരോട്ട് ജോസഫ് അച്ഛൻ്റെ കാലത്ത് 1965-66 ഇത് വിപുലപ്പെടുത്തി. പള്ളിപ്പുറത്തുശ്ശേരി തോമസ് അച്ഛൻ 1991 ഇപ്പോഴത്തെ വിശാലമായ പള്ളിമുറി പണിയുന്നതിന് നേതൃത്വം കൊടുത്തു. കട്ടപ്പന പള്ളിയുടെ താഴെ റോഡരികിലുള്ള ഗീവറീസ് പുണ്യാളൻ്റെ രൂപത്തിനു മുന്നിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന എന്തു കാര്യവും നടക്കുമെന്ന് വിശ്വാസികൾ പറയുന്നു. പുണ്യാളനെ അവർ കട്ടപ്പനയിലെ വല്ലിച്ചൻ എന്നാണ് വിളിക്കുന്നത്. പൂർണ്ണമായും മനസ്സർപ്പിച്ച് പുണ്യാളനെ വിളിച്ചാൽ പുണ്യാളൻ നമ്മുടെ അരികിലെത്തുമെന്ന് വിശ്വാസികൾ പറയുന്നു. Father Joseph Thottumpuram, Father Alexander Vayalunkal, Father Joseph Illikkal, Father Joseph Meprakkarott, Father George Paruvanani, Father Jacob Ailuparambil, Father Thomas Pallippurathussery, Father Augustine Nelliyani, Father John Vettuvayalil, Father George Mandapam, Father Jose Thekkel, Father Justin Pazhayaparambil, Father Augustine Kariyappuram, Father Jacob Chathanattu, Father Wilfichan Thekkevayalil എന്നിവരാണ് കട്ടപ്പന പള്ളിയിൽ സേവനമനുഷ്ഠിച്ച ബഹുമാനപ്പെട്ട വികാരിമാർ.
ഞാൻ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ. ഞാൻ കഴിഞ്ഞ വർഷം, അതായത് 2023 ഫെബ്രുവരി 15-നാണ് കട്ടപ്പന St.george forona church പള്ളിയുടെ വികാരിയായിട്ട് ശുശ്രൂഷ ആരംഭിക്കുന്നത്.
എനിക്കതിനു മുമ്പ് തന്നെ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളിയെയും ഈ കട്ടപ്പന പ്രദേശത്തെയും നന്നായിട്ടറിയാം. ഞാൻ ഇവിടെ അടുത്ത് കുമളി അടുത്തുള്ള വെള്ളാരംകുന്ന് ഇടവക്കാരനാണ്. ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളായതുകൊണ്ട് ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളും വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നല്ല ബോധ്യമുള്ള ഒരാൾ തന്നെയാണ്. ഏത് ഇടവകയുടെ ചരിത്രമെടുത്താലും അവിടെയെല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് അവരുടെ ആഴമേറിയ ദൈവവിശ്വാസമാണ്. അവർക്ക് കൈമുതലായിട്ടുണ്ടായിരുന്ന നേട്ടമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മുതലെന്ന് പറയുന്നത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആഴമേറിയ ദൈവവിശ്വാസം. അതുകൊണ്ട് ഏത് മലമടക്കുകളിലൂടെ കടന്നു ചെല്ലുമ്പോഴും അവർ അവിടെ ആദ്യം സ്ഥാപിച്ചതൊരു സ്ലീവായാണ്, അല്ലെങ്കിൽ കുരിശാണ്. അതിനുശേഷം അവിടെ ഒരു ചെറിയ പള്ളി ഉണ്ടാക്കുന്നു, പള്ളിയോട് ചേർന്നൊരു പള്ളിക്കൂടം ഉണ്ടാകുന്നു, പിന്നെ ഒരു ഡിസ്പെൻസറി വരുന്നു, പിന്നെ കുറേ കടകളായി. അങ്ങനെ ആ പ്രദേശത്തെ വളർത്തിയെടുക്കുകയാണ്. ഹൈറേഞ്ചിലെ ഓരോ ഇടവകയോടും ചേർന്നാണ് ആ പ്രദേശം വളർന്നതെന്ന് നമുക്കത് ഹൈറേഞ്ചിൻ്റെ ചരിത്രം പഠിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. പിന്നെ ഹൈറേഞ്ചിൽ കൂടുതലുമുള്ളത് വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലുള്ള പള്ളികളുണ്ട്, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമത്തിലുള്ള പള്ളികളുണ്ട്, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിലുള്ള പള്ളികളുണ്ട്. ഇവരൊക്കെ വളരെ ശക്തരായ വിശുദ്ധരാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഞാനിവിടെ വന്നതിന് ശേഷം കണ്ട ഒരു കാര്യമാണ്, നമ്മുടെ പള്ളിക്കവലയിലുള്ള അവിടെ വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലുള്ള ഒരു ചെറിയ ഒരു കുരിശടിയുണ്ട്, ഒരു കുരിശ് പള്ളി എന്ന് നമുക്ക് പറയാം. അപ്പം അവിടെ വിശുദ്ധ ഗീവർഗീസിൻ്റെ രൂപമാണ് വെച്ചിരിക്കുന്നത്. ധാരാളം ആൾക്കാർ രാപകലില്ലാതെ വന്ന് അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന, തിരികത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം അവരുടെ ഒരു വലിയൊരു വിശ്വാസമാണ് കട്ടപ്പന വല്യച്ഛനോടുള്ള ഒരു വിശ്വാസം. കട്ടപ്പന വല്യച്ഛ എന്നാണ് ഇവിടുത്തെ ഗീവർഗീസ് പുണ്യാളച്ചനെ ഇവിടുത്തെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ ആ വല്യച്ഛനോടുള്ള വിശ്വാസം, വല്യച്ഛൻ്റെ മാധ്യസ്ഥ ശക്തി, വല്യച്ഛനോട് പറഞ്ഞിട്ട് പോയാൽ എല്ലാം ഉറപ്പാണെന്നുള്ള അവരുടെ ഒരു ബോധ്യം, അത് അവർക്ക് പല അനുഭവങ്ങളുമുണ്ട്, അവർക്കത് സാധിച്ച് കിട്ടുന്നുണ്ട്. അത് കൂടുതൽ വിശ്വാസത്തിലേക്ക് ആഴപ്പെടുന്നു. അപ്പം അങ്ങനെ രാപകലില്ലാതെ അവിടെ തിരികെത്തുന്ന ഒരു സ്ഥലമാണ്. ഒത്തിരിയേറെ സാധാരണക്കാരായിട്ടുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളാണെങ്കിലും മറ്റ് കടന്നു പോകുന്ന വാഹനത്തിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും അവിടെ നിർത്തി പ്രാർത്ഥിച്ച് മാധ്യസ്ഥം അപേക്ഷിച്ച് പോകുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ ഒരു നേർസാക്ഷ്യമായിട്ട് ഈ പള്ളിയെയും ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ താഴെയുള്ള നിത്യാരാധന ചാപ്പലിലും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള സെൻറ്റ് ജോർജിൻ്റെ നാമത്തിലുള്ള ആ കുരിശടിയിലും ഇവിടെ സെൻറ്റ് ജോർജ് പള്ളിയിലും ഒക്കെ വന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും അതിനൊരു പരിഹാരം കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നു എന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഇനിയും ധാരാളം പേർക്കത് ഇതൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Walking into the door to explore, to a heaven of toys and much, much more. Happiness is here, memories so dear. Come along and let's cheer everybody. For all baby boys and baby girls, all they need from head to toes. Just like how a mother cares, all under the same roof. Oh, oh, Mom and Cute. Oh, oh, Mom and Cute. Oh, oh, Mom and Cute. Kollangudil Mom and Cute, Pallikkavala, Kattappana.
Saint John's ആശുപത്രിയുടെ പിറവിക്ക് കാരണമായതും കട്ടപ്പന പള്ളിയാണ്. ബ്രദർ ഫോർത്തുനാത്തൂസ് തൻഹോയ്സർ ആയിരുന്നു സെന്റ് ജോൺസ് ആശുപത്രിയുടെ സ്ഥാപകൻ. ജർമ്മനിയിലെ ബെർലിനിൽ 1918 ജനിച്ച Fortunatus Tannhauser Hospital Order of Saint John's of God സന്യാസ സമൂഹത്തിൽ ചേർന്ന് 1936 വ്രതം ചെയ്ത് സമർപ്പണ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷനായിരുന്ന ദൈവദാസൻ അഭിവന്ദ്യ മാർ മാത്യു കാവുക്കാട്ട് പിതാവിൻ്റെ പ്രത്യേക ക്ഷണപ്രകാരം 1969 അദ്ദേഹം ആതുര ശുശ്രൂഷ ഏറ്റവും ആവശ്യമായിരുന്ന ഹൈറേഞ്ചിലെ കട്ടപ്പനയിൽ സേവനത്തിനായി എത്തി. കട്ടപ്പനയിലെ കുടിയേറ്റ ജനതയ്ക്ക് ആശ്രയമായത് ബ്രദർ ഫോർത്തുനാത്തൂസിൻ്റെ സേവന പ്രവർത്തനങ്ങളാണ്. മേപ്രക്കരോട്ട് ജോസഫ് അച്ഛൻ കുമ്പുക്കൽ പുരയിടം വിലയ്ക്ക് വാങ്ങി കെട്ടിടം നിർമ്മിച്ച് ആശുപത്രി ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകി. ബ്രദർ ഫോർത്തുനാത്തൂസ് ചെറിയ ഒരു ഡിസ്പെൻസറി സ്ഥാപിച്ച് മലയോര പ്രദേശത്തെ ആയിരക്കണക്കിന് കുടിയേറ്റ കർഷകർക്കും ആദിവാസികൾക്കും വലിയ ശുശ്രൂഷ ചെയ്തു. പാവപ്പെട്ടവർക്കും അശരണർക്കും ആശ്വാസം നൽകുവാൻ Hospitaller Order of Saint John's of ഗോഡിൻ്റെ ഭാരതത്തിലെ ആദ്യ ഭവനം കട്ടപ്പനയിൽ സ്ഥാപിച്ചു. ഭവനരഹിതർക്ക് പാർപ്പിടവും കുട്ടികൾക്ക് പഠന സഹായവും രോഗികൾക്ക് ചികിത്സാ സഹായവും നൽകിയ ഫോർത്തുനാത്തൂസ് ബ്രദറിനെ വല്യച്ഛനെന്ന് ആളുകൾ വിളിച്ചു.
ഞാൻ 69 മുതൽ ഫോർട്ടുനാറ്റസിൻ്റെ കൂട്ടത്തിലായിരുന്നു. എന്നെ ജർമ്മൻ പഠിപ്പിച്ചതും എല്ലാത്തിനും എന്നെ ആദ്യത്തെ ഈ പരിശീലനം എല്ലാം തന്ന ഫോർട്ടുനാറ്റസ് ബ്രദറാണ്. പിന്നെ ഇവിടെ വന്നപ്പം 69-ൽ അവർ വന്നു. ഞാൻ അന്ന് നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ 72-ലാണ് വരുന്നത്. പിന്നെ ഫോർട്ടുനാറ്റസ് ഇവിടെ ആദ്യമായിട്ട് തുടങ്ങിയ വീട് വെപ്പ് തുടങ്ങിയ അവിടുത്തെ ഒരു തൂപ്പുകാരി കാരണം പുള്ളിക്കാരത്തി ആർക്കെല്ലാം വീട് വെച്ച് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ ഒരു മാസത്തെ ശമ്പളം ഇങ്ങനെ കൊടുത്തു. അതേ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ പലര് ഇങ്ങനെ സഹായിക്കാൻ തുടങ്ങി വീട് വെക്കാൻ. അങ്ങനെ എനിക്കൊന്നൊരു 10-5000 വീടോളമായി ഇപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെല്ലാം പൈസ സ്വീകരിക്കേണ്ട അവിടെ ഞങ്ങൾക്ക് ഇവിടെ വിൻസെൻ്റ് പോളിൻ്റെ സഹായം ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഒത്തിരി യൂത്ത് ബ്രദർ മൈക്കിളിൻ്റെ കൂട്ടത്തിൽ കൂടി ഒരുപാട് പണി ശേഖരിച്ച് ഇങ്ങനെ അയച്ചു തരുമായിരുന്നു.
കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൻ്റെ സ്ഥാപകനായ ബ്രദർ ഫോർത്തനാത്തൂസ്, അദ്ദേഹത്തിൻ്റെ കട്ടപ്പനയിലുള്ള സേവനവും അദ്ദേഹത്തിൻ്റെ ജീവിതവും ഒരു വലിയ മാതൃകയാണ്. കട്ടപ്പനയിലെ ആശുപത്രി എന്നുള്ള നിലയിൽ, ആ ഒരു രോഗീ ശുശ്രൂഷ എന്നുള്ള നിലയിലാണ് കടന്നു വന്നതെങ്കിലും കട്ടപ്പനയുടെ ആ കുടിയേറ്റ കാലഘട്ടത്തിൽ കട്ടപ്പനയെ പിടിച്ചു നിർത്തുവാനും ഇവിടെയുള്ള പാവപ്പെട്ട ആളുകളെ നിലനിർത്തുവാനും അദ്ദേഹം കാണിച്ച താല്പര്യവും അദ്ദേഹത്തിൻ്റെ ആ സേവന തൽപരതയും എടുത്തു പറയേണ്ട കാര്യമാണ്. കുടിയേറ്റത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ജനങ്ങളെ എല്ലാവരെയും കൂടി ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ആളുകളുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഉള്ള ഒരു കൂട്ടായ്മ വാർത്തെടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് കട്ടപ്പന ഇടവക അല്ലെങ്കിൽ കട്ടപ്പന പള്ളി അതിനകത്ത് വഹിച്ചിട്ടുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ പ്രത്യേക സമുദായ വേർതിരിവുകൾ ഒന്നുമില്ലാതെ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാവുക, ആളുകൾക്ക് നിലനിൽക്കാൻ കഴിയുക, ഈ കാര്യങ്ങളിൽ എല്ലാവരും യോജിച്ച് നിന്നുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ആ ഒരു സ്ഥിതിവിശേഷമാണ് കട്ടപ്പനയിൽ ഉണ്ടായിരുന്നത്. കുടിയേറ്റ കൃഷിക്കാരുടെ ഒരു നിലനിൽപ്പ് പല സന്ദർഭങ്ങളിലും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ ആ കുടിയേറ്റത്തെ ചോദ്യം ചെയ്യപ്പെട്ട സന്ദർഭങ്ങളിൽ അതിനെ ചെറുത്ത് നിൽക്കാൻ ഒരു കൂട്ടായ്മ രൂപീകരിച്ചെടുക്കുന്നതിൽ ഈ ഇടവകപ്പള്ളി വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചു.
1952 മുതൽ പ്രൈവറ്റായി നടത്തിക്കൊണ്ടിരുന്ന കട്ടപ്പന ഇടവക LP സ്കൂളിന് 1956 ഗവൺമെൻറ് അംഗീകാരം ലഭിച്ചു. 1958 വയലുങ്കൽ അലക്സാണ്ടർ അച്ഛൻ്റെ ശ്രമഫലമായി UP സ്കൂളിന് ഉത്തരവുണ്ടായെങ്കിലും ക്ലാസുകൾ നടത്താനുള്ള അംഗീകാരം ലഭിച്ചില്ല.
ഇതിനെതിരെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വയലുങ്കൽ അച്ഛൻ്റെയും ആലുപ്പറമ്പിൽ AC തോമസിൻ്റെയും നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിന്നും കാൽനടയായി പാലാ DEO ഓഫീസിലെത്തി സത്യാഗ്രഹം ഇരുന്നു. സുപ്രസിദ്ധമായ ഈ സമരത്തിലൂടെ 1960-ൽ UP school അനുവദിച്ചു. 1962-ൽ പ്രസ്തുത സ്കൂൾ ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടു. 1962-63-ൽ ഇല്ലിക്കൽ ജോസഫ് അച്ഛനും 1964-ൽ മേപ്രക്കരോട്ട് ജോസഫ് അച്ഛനും സ്കൂളിനുള്ള കെട്ടിടങ്ങൾ പണി കഴിപ്പിച്ചു. 1962-ൽ നിർമ്മിച്ച സ്കൂൾ ഗ്രൗണ്ടിൽ 1964-ൽ ഓപ്പൺ എയർ സ്റ്റേജും സ്റ്റേഡിയവും സ്ഥാപിച്ചു.
68 മിഷൻ ഹോസ്പിറ്റൽ വന്നപ്പം ആ ഹോസ്പിറ്റലിൻ്റെ ആവശ്യമില്ല വന്നപ്പം അത് പള്ളിക്ക് വിട്ടു കൊടുത്തു. പള്ളി ഒരു ചെറിയ ഇസിദോറച്ചൻ ആയിട്ട് ട്യൂട്ടോറിയൽ തുടങ്ങി. അതിന് ശേഷം അത് വെറും പ്രൈവറ്റ് സ്കൂളായിട്ട് തുടങ്ങി. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, ഈറ്റൊല്ലച്ചൻ എട്ടാം ക്ലാസ് വരെ, ഏഴാം ക്ലാസ് വരെ പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഏഴാം ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്ക് അഞ്ചാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയില്ല, പിന്നെ കയറ്റുകയില്ല. പിന്നെ ഞാൻ ചെന്ന് കോയാ സാഹിബിൻ്റെ അടുക്കൽ ചെന്ന്, ഞാൻ MLA ആയിരുന്നു, കോയാ സാഹിബിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞ് അതിനെ 7 വരെയുള്ള പരീക്ഷ വെള്ളയാങ്കുടി സ്കൂളിൽ എഴുതിക്കാനുള്ള അനുവാദം മേടിച്ചു. അങ്ങനെ 7 മുതൽ അടുത്ത കൊല്ലം 8, 9, 10 അങ്ങനെ ആയി.
പള്ളിപ്പുറത്തുശ്ശേരി തോമസ് അച്ഛൻ ഹൈസ്കൂളിനോട് ചേർന്ന് 75 അടി നീളത്തിൽ 3 നില കെട്ടിടം പണിയാൻ നേതൃത്വം നൽകി. ഇത് 1998-ൽ ആരംഭിച്ച +2-നുള്ള ആദ്യ കെട്ടിടമായി ഉപകരിച്ചു. +2-ന് വേണ്ടി 3 നിലയുള്ള മറ്റൊരു കെട്ടിടം വെട്ടുവയലിൽ ജോണച്ചൻ്റെയും സ്കൂൾ കമ്മിറ്റി കൺവീനർ VT സെബാസ്റ്റ്യൻ്റെയും നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ടു. 1975-ൽ ഓശാനാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ആ കോമ്പൗണ്ടിൽ തന്നെയുള്ള ഇരുനില കെട്ടിടത്തിൽ സെൻറ്റ് വിൻസെന്റ് പാരൽ കോളേജും ആരംഭിച്ചു. കോളേജ് പിന്നീട് നിർത്തലാക്കി. ആ കെട്ടിടം PSC ഓഫീസിനും DEO ഓഫീസിനും വാടകയ്ക്ക് കൊടുത്തു. ഓശാനാം സ്കൂൾ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോയും DEO ഓഫീസും പള്ളിക്കടുത്തുള്ള ഓശാനാം ഇംഗ്ലീഷ് LP സ്കൂളും ഇതേ കോമ്പൗണ്ടിൽ തീർത്ത പുതിയ ഇരുനില കെട്ടിടത്തിലേക്ക് 2001 മെയ്യിൽ മാറ്റി. ഇടവകയുടെ അതിർത്തിക്കുള്ളിൽ മറ്റനവധി കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്.
കട്ടപ്പന ഇടവകയിൽ ഇപ്പോൾ 55 കുടുംബ കൂട്ടായ്മകളിലായി 1240-ൽ പരം കുടുംബങ്ങളും 7000-ലധികം കത്തോലിക്കരുമുണ്ട്. വള്ളക്കടവ്, വെള്ളയാങ്കുടി, കൊച്ചുതോവാള എന്നീ ഇടവകകൾ മുമ്പ് കട്ടപ്പന ഇടവകയുടെ ഭാഗമായിരുന്നു. 1999 ഫെബ്രുവരിയിൽ ഇടവകയുടെ നേതൃത്വത്തിൽ ജാതിമത ഭേദമന്യേ ആഘോഷിച്ച ഹൈറേഞ്ച് കുടിയേറ്റത്തിന്റെ സുവർണ ജൂബിലി കട്ടപ്പനയിലെ ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്നായിരുന്നു. ഇടവകയിൽ സേവനമനുഷ്ഠിച്ച വൈദികന്മാരുടെ ക്രാന്ത ദർശിത്വമാണ് കട്ടപ്പനയിൽ ഒട്ടേറെ സ്ഥാപനങ്ങൾ ഉദയം ചെയ്യാൻ കാരണം. DEO, AEO, PSC, sub registrar, മൃഗസംരക്ഷണ വകുപ്പ്, തപാൽ ഓഫീസുകൾ, ആയുർവേദ ആശുപത്രി, ജില്ലാ ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോ തുടങ്ങിയവ സ്ഥാപിക്കുന്നതിനാവശ്യമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകാൻ അതാത് കാലത്തിരുന്ന കട്ടപ്പന പള്ളിയിലെ ബഹുമാനപ്പെട്ട വൈദികന്മാർ ശ്രദ്ധ പുലർത്തുകയും ഇത് കട്ടപ്പനയുടെ സമഗ്ര വികസനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ഇടുക്കി എക്സ്പ്രസ്.
Walking into the door to explore, to a heaven of toys and much, much more. Happiness is here, memories so dear. Come along and let's cheer everybody. For all baby boys and baby girls, all they need from head to toes, just like how a mother cares, all under the same roof. Oh, oh, Mom and cute. Oh, oh, Mom and cute. Oh, oh, Mom and cute.
കൊല്ലംകുടിയിൽ mom and cute, Pallikkavala, Kattappana.